മാധ്യമങ്ങളെ കാണുന്നു.
സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്റിമേഷൻ ലഭി സ്പീക്കർ പെട്ടെന്ന് തന്നെ ഇന്റിമേഷൻ കൊടുക്കും. ഇന്റിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് തീയതിയും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എന്ത് വേണം എന്നുള്ള കാര്യം UDF നേതൃത്വം കൂട്ടായി ആലോചിക്കും. ആദ്യം ആലോചിക്കേണ്ടത് പാർട്ടിയിലാണ്. പാർട്ടി ഇതുവരെ ഒരു ആലോചന ഒരു ഘട്ടത്തിൽ നടത്തിയിട്ടില്ല. അപ്പൊ പാർട്ടി ആലോചിക്കും, അത് കഴിഞ്ഞ് UDF ഇലേക്ക് ആ കാര്യം വരും. അങ്ങനെ ആലോചിച്ച് ഒരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അൻവർ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു, അത് മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ. ഈ വിഷയങ്ങളോടെല്ലാം കോൺഗ്രസും UDF ഉം യോജിച്ച് പോകാൻ കഴിയുന്ന വിഷയങ്ങൾ തന്നെയാണ്. അൻവറിനോട് ഈ പൊളിറ്റിക്കലായി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അല്ല, അൻവർ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. ഈ ഗവൺമെന്റ് അഴിമതി, ആ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം UDF ആണ് കാലങ്ങളാ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അൻവർ കൂടി പറഞ്ഞപ്പോൾ ആ ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസമായി. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ അഴിമതിയും കൊള്ളയും കഴിഞ്ഞ എട്ട് വർഷമായി ഞങ്ങൾ ജനമധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു കാര്യമാണ്. അതേ കാര്യം അൻവർ ഉന്നയിക്ക ഇടതുപക്ഷ സഹയാത്രികനായ അൻവർ ഉന്നയിക്കുമ്പോൾ അതിന് കുറെ കൂടി വിശ്വാസ്യത വരികയാണ്. കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി ഗവൺമെന്റാണിത്. കേരളത്തിലെ ചരിത്രത്തിൽ ഇതുപോലെ ജനങ്ങൾ വെറുക്കപ്പെട്ട മറ്റൊരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല. അതിന് അതിനെതിരെ അൻവർ പറഞ്ഞ കാര്യങ്ങളോട് ഞങ്ങൾക്ക് യോജിപ്പാണ്. കാരണം നേരത്തെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. അവ രാഷ്ട്രീയമായി അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ് സത്യം.
P V Anvar രാജിവെക്കുന്നു. തൊട്ടു പിന്നാലെ അദ്ദേഹം പറയുന്നു, നിലമ്പൂരിൽ താനിനി മത്സരിക്കില്ല, അവിടെ UDF സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ. പക്ഷെ അതിനൊപ്പം മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവിടെ U D F D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം. അവിടെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ അല്ല എന്നുള്ള സെൻസിലാണ് അദ്ദേഹം പറയുന്നത്. ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ അവിടെ ജയിക്കില്ല എന്ന് വരെ പറഞ്ഞിരിക്കുന്നു.
UDF ഇന് നിരുപാധികമായ പിന്തുണ നൽകാനുള്ള ആ പി വി അൻവറുടെ തീരുമാനം സ്വാഗതാർഹമാണ്. സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ആര് വേണമെന്ന് പാർട്ടിക്കൊരു സിസ്റ്റമില്ലേ തീരുമാനിക്കുന്നത്.